എയിംസിനെ ചൊല്ലി സംസ്ഥാന ബി ജെ പിയിൽ തർക്കം മുറുകുന്നു. AIIMS ആലപ്പുഴയിൽ വേണമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തള്ളി മുൻ അധ്യക്ഷൻ വി മുരളീധരനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും രംഗത്തെത്തി.
AIIMS വിഷയത്തിൽ ബി ജെ പിയിൽ തർക്കം തുടരുകയാണ്. ആലപ്പുഴയിൽ AIIMS വരുമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ തള്ളി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് രംഗത്തെത്തി. AIIMS ഏതു ജില്ലയിൽ ആണെങ്കിലും സ്വാഗതം ചെയ്യുന്നു. ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന സുരേഷ് ഗോപിയുടെ നിലപാട് ബി ജെ പിക്കില്ല എന്നും എം ടി രമേശ് വ്യക്തമാക്കി.
സ്ഥലം ഏറ്റെടുത്തു കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇന്ന സ്ഥലത്ത് AIIMS വേണമെന്ന് ബി ജെ പി കേരള ഘടകം ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. കേരളത്തിൽ വേണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
AIIMS എവിടെ വേണമെന്ന് ബി ജെ പി തീരുമാനിച്ചിട്ടില്ലെന്ന് വി മുരളീധരനും പറഞ്ഞു. ഓരോ സ്ഥലത്തും AIIMS വേണമെന്ന് എല്ലാവർക്കും ആവശ്യപ്പെടാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും മുരളീധരൻ വ്യക്തമാക്കി.
അല്ല, ബി ജെ പി അല്ലല്ല തീരുമാനം എടുക്കുന്നത്. തീരുമാനം എടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരുമാണ്.
സംസ്ഥാനത്ത് AIIMS വരുന്നതിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ തീരുമാനം നിർണായകമാണ്. പക്ഷേ സംസ്ഥാന ബി ജെ പിയിൽ തർക്കം രൂക്ഷമാണ്. കോഴിക്കോട് കിനാലൂരിൽ എയിംസിനായി സ്ഥലമേറ്റെടുത്ത് കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
നമ്മൾ കൊടുത്ത ഒരു സ്ഥലം പ്രപ്പോസ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് കിനാലൂർ കൊടുത്തു. അതിൽ ധനമന്ത്രാലയത്തിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്.
റിപ്പോർട്ടർ, കോഴിക്കോട്.